Finally we got a positive sign from Blasters side. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് ഒടുവിലൊരു ശുഭസൂചന കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം കാലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നിരന്തരം വിട്ടുമാറാത്ത ഇഞ്ചുറികൾ തന്നെയാണ്. മികച്ച താരങ്ങൾ വന്നാൽ പോലും അവർ ഇഞ്ചേർഡായി പോകുന്നു. പരിശീലനത്തിനിടയിൽ ഇഞ്ചേർഡാവുന്നു, മത്സരത്തിനിടയിൽ ഇഞ്ചേർഡാവുന്നു. പിന്നീട് എവിടെയൊക്കെ വെച്ച് എപ്പോഴൊക്കെ വെച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ പ്ലേയേഴ്സ് എല്ലാം പരിക്കിൻ്റെ പിടിയിലകപ്പെട്ട് പുറത്താവുന്നത് വളരെ വലിയൊരു ദുരന്ത യാഥാർത്ഥ്യം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു പരിഹാരം കാണാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം ഇപ്പോൾ വിശ്വസിക്കാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആൾ ചില്ലറക്കാരനല്ല. അലക്സി മോറിസ് എന്ന് പറയുന്ന സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചിനെ കൊണ്ടുവരുമ്പം ആൾ ആരാണ് എന്താണ് എന്ന് കൂടി ഓർക്കണം. ആൾ 2023-ൽ ഖത്തർ നാഷണൽ ടീമിനോടൊപ്പം ഏഷ്യൻ ചാമ്പ്യന്മാരാകുന്നതിൽ അവരെ സഹായിച്ചിട്ടുള്ള സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചാണ്. അപ്പം താരങ്ങളുടെ recovery, rehabilitation, strength and conditioning പരിപാടികളെല്ലാം ഈ അലക്സി മോൻ നോക്കുന്നത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾ ഇത്തവണയെങ്കിലും അധികം പരിക്കിൻ്റെ പിടിയിൽ അകപ്പെടില്ല എന്ന് വിശ്വസിക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈഡിലേക്ക് ഒരു എലീറ്റ് പ്രൊഫൈൽ വരുന്നുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. എല്ലായ്പ്പോഴും ബിലോ ആവറേജ് സാധനങ്ങൾ മാത്രം എക്സ്പീരിയൻസ് ചെയ്തിരുന്ന നമുക്ക് ഒരു elite category strength and conditioning coach വരുമ്പോൾ വരാൻ പോകുന്ന സീസണിൽ നമ്മൾ എല്ലായ്പ്പോഴും തലക്കെട്ടിട്ട് പറയുന്ന ആ മുറിവേറ്റ കൊമ്പൻ ഇനി ഉണ്ടായിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. തലയുയർത്തി പിടിക്കാൻ പരിക്കില്ലാതെ കഴിയും. പിന്നെ കപ്പെടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ബാക്കിയുള്ള ഘടകങ്ങളും കൂടി നോക്കിയിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഏതായാലും സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് ആൾ വന്നതോടുകൂടിയിട്ട് പരിക്കിൻ്റെ പിടിയിൽ കൊമ്പന്മാർ അകപ്പെടുന്നത് താരതമ്യേന അടുത്ത സീസണിൽ കുറയും എന്ന് വേണം വിശ്വസിക്കാൻ.